നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയിലെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും ജോലി വാഗ്ദാനം ചെയ്ത് വൻ തട്ടിപ്പ് വ്യാപകമാകുന്നതായി സൂചന. എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസിയുടെ വലയിൽപ്പെട്ട് 500ഓളം മലയാളി നഴ്സുമാരാണ് ഇപ്പോൾ ദുബായിൽ ദുരിതത്തിൽ കഴിയുന്നത്. 2.5 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ മുടക്കിയാണ് ഇവർ ദുബായിലെത്തിയത്. BSc നഴ്സിംഗും ജനറൽ നഴ്സിംഗും കഴിഞ്ഞവരാണ് ഇവരെല്ലാം എന്നാണ് ലഭ്യമാകുന്ന വിവരം. എറണാകുളം കലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ടേക്ക് ഓഫ് എന്ന സ്ഥാപനമാണ് റിക്രൂട്ട്മെന്റ് നടത്തിയതെന്ന് പരാതിയിൽ വ്യക്തമാക്കുന്നു. കോവിഡ് വാക്സിൻ നൽകുന്നതിന് UAEയിലെ സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെ ഒഴിവുണ്ടെന്നും 1.25 ലക്ഷം രൂപ ശമ്പളം നൽകുമെന്നായിരുന്നു വാഗ്ദാനം ചെയ്തത്. ഇത്തരത്തിൽ ദുബായിൽ സർക്കാർ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർ എന്ന വ്യാജേന ചില സ്ത്രീകളെ ഉപയോഗിച്ച് വിളിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വിസിറ്റിംഗ് വിസയിൽ UAEയിൽ എത്തിയപ്പോഴാണ് തട്ടിപ്പാണെന്നുള്ള വിവരം പോലും ഇവർ അറിയുന്നത്. ദുബായ് ദേരെ അൽ റിഗയിലെ വിവിധ കെട്ടിടങ്ങളിലെ കുടുസുമുറികളിലാണ് ഇവരെല്ലാം ഇപ്പോൾ താമസിച്ചിരിക്കുന്നത്. പലരുടെയും വിസ കാലാവധി കഴിയാറായി. കഴിക്കാൻ നല്ല ഭക്ഷണമില്ല. അതേസമയം ചിലർ സ്വന്തം നിലയിൽ അന്വേഷിച്ച് ജോലിക്ക് കയറി, ചിലർ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഹോം കെയറിലോ മസാജ് സെന്ററിലോ ജോലി നൽകാമെന്നാണ് ഏജൻസി പറയുന്നത്. പണം തിരികെ ചോദിച്ചപ്പോൾ 3000 ദിർഹം, അതായത് 60,000 രൂപ നൽകാമെന്നും പറയുന്നു. കൂടാതെ സർട്ടിഫിക്കറ്റുകൾ ഏജൻസിയുടെ കയ്യിലാണ്. പുതിയ തട്ടിപ്പുമായി കൂടുതൽ ആളുകളെ ഇവിടേക്ക് ദിവസം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ വാർത്ത നൽകുമെന്ന് പറഞ്ഞതോടെ ഭീഷണി മുഴക്കുന്നു. വീടും സ്ഥലവും പണയം വെച്ചും വായ്പയെടുത്തും വന്നവരാണ് നഴ്സുമാരിൽ ഏറെയും. നാട്ടിലെ MLA-മാർ വഴി എറണാകുളത്തെ കമ്മീഷൻ ഓഫീസ് വിഷയത്തിൽ ഇടപെട്ടിരുന്നു. എന്നാൽ പരിഹാരമുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും വിവിധ പോലീസ് വകുപ്പ് മേധാവികൾക്കും ഇമെയിൽ വഴി പരാതി അയച്ചത്. ഫിറോസ് ഖാൻ എന്നയാളാണ് ഏജൻസിയുടെ ഉമ്മ. ഇയാളുടെ 4 മൊബൈൽ നമ്പറും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. സത്താർ, സെയ്ഫ്, ജോഷി തോമസ്, ചാൾസ് എന്നിവരും സംഘത്തിലുണ്ട്. നിലവിൽ ദുബായിലുള്ള ജോഷി തോമസിനെ മുൻപ് സമാനമായ കേസിൽ Ernakulam town south police arrest ചെയ്തിരുന്നു. വീട്ടുജോലി നൽകാമെന്നുള്ള പേരിൽ അജ്മാനിലും നിരവധി മലയാളി സ്ത്രീകളെ തട്ടിപ്പിനിരയാക്കി താമസിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലും മലയാളി ഏജന്റുമാരാണ്. News desk Pravasi Malayali.